ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതും യു എസ് ഡോളർ ഇൻഡെക്സ് കൂടുതൽ വീക്കായതിൻ്റെയും പശ്ചാത്തലത്തിൽ തുടർച്ചയായ അഞ്ചാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. നിഫ്റ്റി ഇന്ന് ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ആദ്യം തന്നെ മാർക്കറ്റിൽ വന്ന റാലിക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തേത് ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളുടെ ഔട്ട് പെർഫോമൻസ്. ഇന്ന് നിഫ്റ്റി ബാങ്ക് എന്ന ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം ഉയർന്ന് അൻപത്തയ്യായിരം എന്ന ലെവലിനെ മറികടന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിലുള്ള ഏറ്റവും മികച്ച പെർഫോമൻസാണ് ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകൾ കാഴ്ചവെക്കുന്നത്. H D F C bank രണ്ട് ശതമാനത്തോളം ഉയർന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് എത്തുകയും I C I C I bank ഒരു ശതമാനത്തോളം ഉയർന്ന് ആയിരത്തി നാനൂറ്റി മുപ്പത്താറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളുടെ മികച്ച ക്വാർട്ടർലി റിസൾട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ സെൻറ്റിമെൻറ്റിനെ പോസിറ്റീവായി ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ N B F C, micro finance സെക്ടറിലെ കമ്പനികൾ കമ്പനികളുടെ റിസ്ക് കവറേജ് കുറച്ചതും ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ഉയരുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി. കൂടാതെ ഈ വർഷ അവസാനം Reserve Bank of India hundred basis പോയിന്റിൻ്റെ interest rate cut പ്രഖ്യാപിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളുടെ റാലിക്ക് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുന്നു. രണ്ടാമത്തേത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ്. ഏപ്രിൽ പതിനേഴാം തീയതി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ രണ്ടായിരം കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷനുകളിലായി കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷനുകളിലായി യു എസ് ഡോളർ ഇൻഡെക്സ് വീക്കായതും ഇന്ത്യയുടെ വളർച്ചാ സാധ്യത ഉയർത്തുന്ന രീതിയിലുള്ള പല റിപ്പോർട്ടുകൾ വന്നതും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും ചൈനയും സ്ലോ ഡൗണിലേക്ക് കടക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യ പോലുള്ള എമർജിംഗ് മാർക്കറ്റുകൾ പെർഫോം ചെയ്യുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുമെന്നും അനലിസ്റ്റുകൾ വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഇനി ഇന്നും മാർക്കറ്റ് മികച്ച പെർഫോമൻസ് നടത്തിയതിന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം ഡോളർ ഇൻഡെക്സിലുണ്ടായിരിക്കുന്ന വീക്ക്നെസ് ആണ്. പ്രധാന കറൻസികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡോളർ അതിൻ്റെ ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് നീങ്ങുകയാണ്. ഡോളർ ഇൻഡെക്സ് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഒൻപത് എന്ന നിരക്കിലേക്ക് എത്തുകയും ചെയ്തു. ഇവിടെ ഡോളർ ഇൻഡെക്സ് ഇടിയുന്നത് ഇന്ത്യ പോലുള്ള മാർക്കറ്റിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഡോളർ ഇൻഡെക്സ് ഡോളർ ഇൻഡെക്സ് ഇടിയുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപയുടെ മൂല്യം ഉയരുകയും രൂപ കൂടുതൽ ശക്തമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ബ്രന്റ് ക്രൂഡിൻ്റെ വിലയിലും ബ്രന്റ് ക്രൂഡിൻ്റെ വിലയിലും വളരെ വലിയ ഇടിവ് വരികയും ചെയ്തു. മാക്രോ എക്കണോമിക് സിറ്റുവേഷൻസ് അനുയോജ്യമാവുകയാണെങ്കിൽ രൂപയുടെ മൂല്യം എൺപത്തിനാല് പോയിൻറ്റ് അൻപത് എന്ന സപ്പോർട്ടിനടുത്തേക്ക് എത്തുമെന്നാണ് അനലിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. മറ്റൊരു പ്രധാന കാരണം, എഴുപത്തഞ്ച് രാജ്യങ്ങൾക്ക് മുകളിൽ അമേരിക്ക അധിക അമേരിക്ക റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയത് താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജൂലൈ ഒൻപതാം തീയതി വരെ താരിഫുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ താരിഫ് റെസിപ്രോക്കൽ താരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു അപ്ഡേറ്റ് ഗ്ലോബൽ മാർക്കറ്റിലും ബൈയിങ്ങിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ക്രൂഡിന്റെ വില ഫിഫ്റ്റി ടു വീക്ക് ലോയിലേക്ക് എത്തിയതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. കാരണം ഇന്ത്യൻ മാർക്കറ്റ് ക്രൂഡ് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിന്റെ വില ഇടിഞ്ഞതും മാർക്കറ്റിൽ ബൈയിങ് സെൻറ്റിമെൻറ്റിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നു. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് ഇൻഡസ് ടവർ. ഇൻഡസ് ടവർ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ രണ്ട് ശതമാനത്തോളം ഉയർന്ന് നാനൂറ്റി ഒൻപത് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. വോഡാഫോൺ ഐഡിയയിൽ നിന്നും ലഭിക്കാനുള്ള അഞ്ഞൂറ് കോടി രൂപയുടെ കിട്ടാക്കടം ഇൻഡസ് ടവറിന് ലഭിച്ചേക്കുമെന്നും ഇൻഡസ് ടവർ ഉടൻ തന്നെ ഡിവിഡൻഡ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള അപ്ഡേറ്റുകളുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് സെഷനുകളിലായി ബൈയിങ് മൊമെൻറ്റം നിലനിൽക്കുന്നത്. അഞ്ച് ട്രേഡിംഗ് സെഷൻ കൊണ്ട് സ്റ്റോക്ക് പത്ത് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. വോഡാഫോൺ ഐഡിയ എന്ന കമ്പനിയിൽ ഗവൺമെൻറ് സ്റ്റേക്ക് ഹോൾഡിംഗ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് വോഡാഫോൺ ഐഡിയ എന്ന കമ്പനി നിലനിൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇവിടെ ഇൻഡസ് ടവർ എന്ന കമ്പനിയുടെ മുപ്പത് ശതമാനത്തിനടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് വോഡാഫോൺ ഐഡിയയിൽ നിന്നാണ്. ഇതും ഇൻഡസ് ടവർ എന്ന സ്റ്റോക്കിലെ ബൈയിങ് മൊമെൻറ്റത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സ്പെക്ട്രം പേയ്മെൻറ്റിന്റെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ്റിന് വോഡാഫോൺ ഐഡിയ എന്ന കമ്പനി നൽകാനുള്ള തുകയുടെ ഒരു ഭാഗം, അതായത് മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപയ്ക്ക് തത്തുല്യമായ ഷെയറുകളാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് വോഡാഫോൺ ഐഡിയ നൽകുന്നത്. ഇതുവഴി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയ്ക്ക് വോഡാഫോൺ ഐഡിയയിലുള്ള സ്റ്റേക്ക് ഹോൾഡിംഗ് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തൊമ്പത് ശതമാനമായി ഉയരുകയും ചെയ്തേക്കും. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇൻഡസ് ടവർ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. കൂടാതെ വോഡാഫോൺ ഐഡിയയെ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത് വഴി ഇൻഡസ് ടവറിന് ലഭിക്കാനുള്ള അഞ്ഞൂറ് കോടി രൂപ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. കൂടാതെ ഇൻഡസ് ടവർ എന്ന കമ്പനി ഡിവിഡൻഡ് പ്രഖ്യാപനവും നടത്തിയേക്കാം. ഇനി പല അനലിസ്റ്റുകളും സ്റ്റോക്കിന് വ്യത്യസ്തങ്ങളായ റേറ്റിംഗാണ് നൽകിയിരിക്കുന്നത്. ചില അനലിസ്റ്റുകൾ ന്യൂട്രൽ റേറ്റിംഗും ചില അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗും നൽകിയിട്ടുണ്ട്. ഇൻഡസ് ടവറിന്റെ ടെക്നിക്കൽ കാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ സപ്പോർട്ടിൽ നിന്നും സ്റ്റോക്ക് ഉയർന്ന് റീസെന്റ്ലി ഒരു പ്രധാന റെസിസ്റ്റൻസ് ആയ മുന്നൂറ്റി എഴുപതിനെ ബ്രേക്ക് ചെയ്തു. മുന്നൂറ്റി എഴുപത് സ്റ്റോക്കിലൊരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ breakout trading point of view Indus Tower എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതുമാണ്. ഇവിടെ നാനൂറ്റി ഇരുപത്, നാനൂറ്റി അൻപത്, നാനൂറ്റി അറുപത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ് നാനൂറ്റി അറുപത് എന്ന ലെവൽ. കൂടാതെ two hundred day exponential moving average റേഞ്ചിനെ stock break ചെയ്ത സ്ഥിതിക്ക് അടുത്ത support two hundred day exponential moving average range ആയിരിക്കും. ഇനി അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ ജെ എം ഫിനാൻഷ്യൽ സ്റ്റോക്കിന് റെഡ്യൂസ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതേസമയം മറ്റുള്ള ചില ചില ബ്രോക്കേജ് ഏജൻസികൾ ന്യൂട്രൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഇൻഡസ് ടവർ എന്ന സ്റ്റോക്ക് ഫണ്ടമെന്റലി അത്ര മികച്ചതല്ല. അതേസമയം സ്റ്റോക്കിൽ വന്നിരിക്കുന്ന ബൈയിങ് മൊമെൻറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.